നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 11 41 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ബൃഹസ്പതിക്ക് താരയെ ഒരിക്കലും വിട്ടുകൊടുക്കുകയില്ലെന്ന് ചന്ദ്രൻ തീർത്ത് പറയുന്നു. അപ്പോൾ ദുഃഖിതനായ ബൃഹസ്പതി ഇന്ദ്രൻ്റെ ഭവനത്തിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ വന്ന് നിൽക്കുന്ന ഗുരുവിനെ ദേവേന്ദ്രൻ കണ്ടു. ദേവേന്ദ്രൻ്റെയും ദേവന്മാരുടെയും ഗുരുവാണല്ലോ ബൃഹസ്പതി. എന്നിട്ട് പാദ്യമർഘ്യം എന്നിവ കൊണ്ട് അദ്ദേഹത്തെ പൂജിച്ചതിന് ശേഷം എന്താണ് ഇത്ര ദുഃഖിതനായിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഈ രാജ്യവും ഇതിലെ എല്ലാ ആളുകളും അങ്ങേക്ക് അധീനമാണ്, പിന്നെ എന്താണ് അങ്ങേക്ക് ദുഃഖിക്കാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ ഗുരു കാര്യം പറയുന്നു. ചന്ദ്രനാൽ അപഹരിക്കപ്പെട്ട തൻ്റെ ഭാര്യ തിരിച്ചു വരുന്നില്ല, എത്ര അപേക്ഷിച്ചിട്ടുമെന്ന് അറിയുന്നു. എനിക്കൊരാശ്രയം അങ്ങ് മാത്രമേ ഉള്ളൂ, എന്നെ സഹായിക്കണമെന്നും ഇന്ദ്രനോട് ഗുരു അപേക്ഷിക്കുന്നു. ശ്ലോകം 42. ഇന്ദ്ര ഉവാച മാ ശോകം കുരു ധർമ്മജ്ഞ ദാസോസ്മി തവ സുവ്രത ആനയിഷ്യാമ്യഹം നൂനം ഭാര്യാ തവ മഹാമതേ. ധർമ്മം അറിയുന്നവനെ അങ്ങ് ദുഃഖിക്കേണ്ട. ഹേ സുവ്രത, അങ്ങയുടെ ദാസനാണ് ഞാൻ. മഹാമതേ, അങ്ങയുടെ ഭാര്യയെ ഞാൻ തീർച്ചയായും കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ശ്ലോകം 43. പ്രേഷിതേ ചേന്മയാ ദൂതേ ന ദാസ്യതി മദാകുലഃ തതോ യുദ്ധം കരിഷ്യാമി ദേവസൈന്യൈ സമാവൃതഃ. മദമത്തനായ അവൻ ഞാൻ ദൂതനെ അയച്ചാലും തന്നില്ലെന്ന് വരും. അപ്പോൾ ദേവസൈന്യങ്ങളെ കൂട്ടി യുദ്ധം ചെയ്യേണ്ടി വരും.
ശ്ലോകം 44. ഇത്വാശ്വാസ്യ ഗുരും ശക്രോ ദൂതം വക്തൃവിചക്ഷണം പ്രേഷയാമാസ സോമായ വാർത്താശംസിനമത്ഭുതം. ഇങ്ങനെ ദേവഗുരുവിനെ ആശ്വസിപ്പിച്ചിട്ട് ദേവേന്ദ്രൻ വാർത്ത അറിയിക്കാൻ അത്ഭുതാവഹമായ കഴിവുള്ള വാഗ്മിയായ ഒരു ദൂതനെ സോമൻ്റെ അടുത്തേക്ക് അയച്ചു. ശ്ലോകം 45. സഗത്വാ ശശിലോകം തു ത്വരിതഃ സുവിചക്ഷണഃ ഉവാച വചനേനൈവ വചനം രോഹിണീം പതിം. ആ ദൂതൻ ചന്ദ്രൻ്റെ വാസസ്ഥാനത്ത് വേഗമെത്തി. വാഗ്മിയായ അയാൾ ഇന്ദ്രൻ്റെ ദൗത്യം രോഹിണീപതിയെ അറിയിച്ചു. ശ്ലോകം 46. പ്രേഷിതോഹം മഹാഭാഗ ശക്രേണ ത്വാം വിവക്ഷയാ കഥിതം പ്രഭുണാ യച്ച തദ്ബ്രവീമി മഹാമതേ. അല്ലയോ മഹാഭാഗ, അങ്ങയെ കണ്ടു പറയാൻ ദേവേന്ദ്രൻ എന്നെ അയച്ചിരിക്കുകയാണ്. പ്രഭുവായ അദ്ദേഹം പറഞ്ഞയച്ചതെന്തോ അത് ഞാൻ അങ്ങയോട് പറയാം. ശ്ലോകം 47. ധർമ്മജ്ഞോസി മഹാഭാഗ നീതിം ജാനാസി സുവ്രത പിതാതേ ധർമാത്മാ ന നിന്ദ്യം കർത്തുമർഹസി. ഹേ മഹാഭാഗ, അങ്ങ് ധർമ്മം അറിയുന്നവനാണ്. സുവ്രത, അങ്ങേക്ക് നീതിയും അറിയാം. ധർമാത്മാവായ അത്രിയാണ് അങ്ങയുടെ പിതാവ്. ആ അങ്ങ് നിന്ദ്യമായത് ചെയ്യാൻ പാടില്ല. ശ്ലോകം 48. ഭാര്യാരക്ഷ്യാ സർവഭൂതൈർ യഥാശക്തി ഹിതന്ത്രിതൈഹൈ തദർത്ഥേ കലഹ കാമം ഭവിതാ നാത്ര സംശയഃ. ഒന്നുകൂടി ചൊല്ലാം ശ്ലോകം. ഭാര്യാരക്ഷ്യാ സർവഭൂതൈർ യഥാശക്തി ഹതന്ത്രിതൈഹൈ തദർത്ഥേ കലഹ കാമം ഭവിതാ നാത്ര സംശയഃ. എല്ലാ മനുഷ്യരും ഭാര്യയെ യഥാശക്തി ശ്രദ്ധിച്ച് രക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ പേരിലാണ് കലഹമുണ്ടാവുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. 48 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.